പെരുമ്പാവൂരിൽ മരവ്യവസായികളുടെ സംഘടനയായ സോപ്മയുടെ നേതൃത്വത്തിൽ 1 കോടി വൃക്ഷത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. വട്ടിക്കാട്ടുപടി VMJ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി കർഷകർ തൈകൾ ഏറ്റുവാങ്ങി.
മരവ്യവസായം പരിസ്ഥിതി സൗഹൃദമാക്കുവാനായി സംസ്ഥാനത്തെ മരവ്യവസായികളുടെ സംഘടനയായ സോപ്മയുടെ പരിശ്രമത്തിന്റെ ഫലമായാണ് 1 കോടി വൃക്ഷത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തത്. വൃക്ഷത്തൈകളുടെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം MLA advocate Eldhose Kunnappilly നിർവഹിച്ചു. ആദ്യ തൈ സീനിയർ കർഷകനായ കുര്യാക്കോസ് ഏറ്റുവാങ്ങി.
വ്യവസായങ്ങൾ തുടങ്ങുന്നത് എന്തോ വലിയ മഹാ അപരാധമാണ് എന്ന് കാഴ്ചപ്പാടുള്ള പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. ഒരു പ്രൈവറ്റ് കമ്പനി തുടങ്ങുമ്പോൾ അതിന് ഗവൺമെന്റ് പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് വ്യക്തവും കൃത്യവുമായ രീതിയിൽ, മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിലാണ് നമ്മളത് ആരംഭിക്കുക. എവിടെയെങ്കിലും ചിലയിടങ്ങളിൽ അതിന് വിരുദ്ധമായി ചെയ്തു വരുന്നതും എൻ്റെ കാഴ്ചയിലുണ്ട്. പക്ഷേ പരമാവധി പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു രാജ്യം വികസിക്കുകയുള്ളൂ. പല സ്ഥലങ്ങളിലും കമ്പനി വരുന്നു, പ്രൈവറ്റ് കമ്പനി വരുന്നു എന്ന് പറയുമ്പോൾ ഫ്ലെക്സ് ബോർഡുകൾ, എന്തോ വലിയ മാരകമായ വിഷം പുറത്തേക്ക് ചീറ്റിക്കുന്നു. ഈ പുല്ലുവഴിയിൽ ഒരു വലിയ മനുഷ്യൻ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ വന്ന് പ്രസംഗിച്ചു, അനുഭവ സാക്ഷ്യം പറയാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ വിളിച്ചുകൂട്ടി ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോകും, കമ്പനി വന്ന വലിയ പ്രശ്നമാണ്, കുടിവെള്ള സ്രോതസ്സുകളെല്ലാം ഇല്ലാതായി പോകുന്നു. അങ്ങനെ ഒരു വലിയ ഭീതി വ്യവസായവുമായി ബന്ധപ്പെട്ടുണ്ടാവുക. ഈ വ്യവസായികൾ ചെയ്യുന്ന കാര്യം എന്താണ്? 5-ഉം 8-ഉം 10-ഉം കോടി ലോൺ എടുക്കുകയാണ്. ഈ ലോൺ എടുത്ത് പ്രൊഡക്ഷൻ ഉണ്ടാക്കി ഇത് വിറ്റ് ലോൺ തിരിച്ചടയ്ക്കുന്നു. ഏറ്റവും കൂടുതൽ വ്യവസായി ചെയ്യാൻ പറ്റുന്ന കാര്യം വലിയ വീട് വയ്ക്കുക അല്ലെങ്കിൽ വാഹനം മേടിക്കുക എന്നുള്ളതല്ലാതെ, ഈ രാജ്യത്തിന് ആവശ്യമുള്ള തടി, ഈ രാജ്യത്തിന് ആവശ്യമുള്ള പ്ലൈവുഡ് അത് നൽകുക എന്ന് പറയുന്നത്, അത് പ്രൊഡക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ നിയമസഭയിൽ ഇത്തവണ വ്യവസായവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്ലൈവുഡ് മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏറ്റവും കൂടുതൽ പ്ലൈവുഡ് ഉൽപ്പാദിപ്പിക്കുന്ന പെരുമ്പാവൂരിൽ ഭാരവണ്ടികൾ ഇഷ്ടം പോലെ വന്നിട്ടും നല്ല റോഡുകളില്ല, റോഡിന് പണം തരുന്നില്ല. ഏറ്റവും കൂടുതൽ GST അടിക്കുന്നത് നമ്മുടെ പെരുമ്പാവൂരാണ്. നമുക്ക് നല്ല റോഡുകൾക്ക് പണം അനുവദിക്കുന്നില്ല. പണം അനുവദിക്കേണ്ട ഗവൺമെന്റ് ആ പണം തരണം. നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു റൂൾ, ബിൽഡിംഗ് റൂളുണ്ടോ? 2-2.5 ഏക്കർ സ്ഥലം.
വാങ്ങിച്ചാലാണ് 40 സെന്റ് സ്ഥലം പ്ലൈവുഡ് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയൂ. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഒരു സ്ഥലം കിട്ടണമെങ്കിൽ എന്തുമാത്രം വില കൊടുക്കേണ്ടി വരും? വലിയ തോതിൽ വില കൊടുത്ത് സ്ഥലം വാങ്ങിയ ശേഷം ആ സ്ഥലം പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയമങ്ങൾ നമുക്ക് കൊണ്ടുവരണം. നമുക്ക് ആവശ്യമുള്ള തടി ലഭ്യമല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ തടി കൊണ്ടുവന്നാൽ ആ തടി പ്ലൈവുഡിന് ഉപയോഗിക്കാം എന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ പ്ലൈവുഡ് വ്യവസായവുമായി ബന്ധപ്പെട്ടും ഇത് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ ചൂണ്ടിക്കാണിച്ചാണ് ഞാൻ ഇവിടെ വന്നതിന് ശേഷം എന്നെ ഒരാൾ വിളിച്ചു ഭയങ്കര ദേഷ്യം. MLA plywood കമ്പനിക്ക് വേണ്ടി പ്രസംഗിക്കുകയാണോ? എന്തുകൊണ്ട് അതിനെതിരെ പറഞ്ഞില്ല? 10 മിനിറ്റ് എന്നോട് ചൂടായി. ഞാൻ ചോദിച്ചു, ചേട്ടന്റെ ജോലി? പുള്ളി പറയും, എനിക്ക് രണ്ട് പ്ലൈവുഡ് കമ്പനിയാണ്. അപ്പൊ എന്തുകൊണ്ടാ പ്രശ്നം? അദ്ദേഹം പറയുന്നത് എന്താ? പ്ലൈവുഡ് കമ്പനിയാണ് എനിക്ക്, പക്ഷെ ഇനി ആരും തുടങ്ങണ്ട, മതി. ഇനി ആളുകൾ തുടങ്ങിയാൽ നമ്മുടെ ലാഭം കുറഞ്ഞു പോകുമെന്ന് ഭയമുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ തന്നെ നമുക്കെതിരാകുന്ന ചിന്താഗതിയുണ്ട്. പലരും നമ്മൾ തന്നെ നമുക്ക് എതിരാകുന്ന, വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ ഉണ്ട് എന്നുള്ളത് ഇതിൽ പറയാതെ വയ്യ. ഏതായാലും നിങ്ങൾ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് മികച്ച രീതിയിൽ പ്ലൈവുഡ് വ്യവസായങ്ങൾ കൊണ്ടുവന്ന് പ്ലൈവുഡ് ഉൽപ്പാദിപ്പിക്കുന്ന പോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള തൈകൾ ഈ ഭൂമിയിൽ വച്ചുപിടിപ്പിക്കാൻ ഉത്തരവാദിത്വമുണ്ട്. അതിനാണ് ഇന്ന് സോഫ ഇവിടെ വൃക്ഷത്തൈകൾ വിതരണം, 1 കോടി വൃക്ഷത്തൈകൾ വിതരണം നടത്തുന്നത്. നിങ്ങളുടെ ലക്ഷ്യം 5 കോടിയാണ്. ഇപ്പൊ പല തടികളും വട്ട വയ്ക്കുന്നത് വളരെ ലാഭമാണ്. വട്ട വെച്ചാൽ 2 വർഷം കൊണ്ട് വട്ട വലുതാവും. 2 വർഷം കൊണ്ട് വെട്ടിക്കഴിയുമ്പോൾ ഒരു മരത്തിന് ഏറ്റവും ചുരുങ്ങിയത് 1000 രൂപ കിട്ടും. ചുമ്മാ ഇടതോറും ഇടതോറും വെക്കാൻ പറ്റും. പ്രത്യേക വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ പാഴ്ത്തടികൾ പെട്ടെന്ന് ഉൽപ്പാദിപ്പിക്കാത്ത തടികൾ ഉൽപ്പാദിപ്പിക്കുകയും ആ തടികൾ കൊണ്ട് വീണ്ടും പ്രൊഡക്ഷൻ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് യഥാർത്ഥ രീതിയിൽ ഈ വ്യവസായം മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. പെരുമ്പാവൂർ വ്യവസായത്തിന് വളരെ വളക്കൂറുള്ള ഒരു മണ്ണാണ്. നമുക്ക് പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള, പരിസ്ഥിതി കോട്ടം വരാത്ത രീതിയിലുള്ള വ്യവസായങ്ങൾ ആരംഭിച്ച് ഈ നാട്ടിൽ മികച്ച രീതിയിലുള്ള മുന്നേറ്റം കൈവരിക്കാൻ കഴിയുന്ന സാധ്യത ഉണ്ടെങ്കിൽ ആ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മലവേപ്പ് മരത്തിന്റെ പ്രചാരകനായ പി ജംഷീദിനെ MLA memento നൽകി ആദരിച്ചു. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം.എം. മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മരവ്യവസായത്തിനു വേണ്ടി പ്രത്യേകമായി പ്ലാന്റ് ചെയ്തെടുക്കുന്ന തൈകൾ 6-7 വർഷങ്ങൾക്കുള്ളിൽ പൂർണ്ണ വളർച്ച കൈവരിക്കുന്നതാണ്. വേപ്പിനത്തിൽപ്പെടുന്ന മലവേപ്പ് അഥവാ കാട്ടുവേപ്പ് തൈകളാണ് സംസ്ഥാനത്തുടനീളമായി വിതരണം ചെയ്തത്. മരാധിഷ്ഠിത വ്യവസായങ്ങൾക്കായി മാത്രം സംസ്ഥാനത്ത് ഒരു വർഷം 6 കോടിയിലധികം മരങ്ങൾ ആവശ്യമാണെന്ന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം.എം. മുജീബ് റഹ്മാൻ അറിയിച്ചു.
ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് മില്യാഡൂബിയ, അതായത് മലവേപ്പ്, നീമ എന്നൊക്കെ പറയുന്ന മരത്തിൻ്റെ തൈകൾ ഫ്രീ ആയിട്ട് കർഷകർക്ക് വിതരണോദ്ഘാടനമാണ് ഇവിടെ നടന്നത്. കൂടാതെ BISൻ്റെ ഒരു അവയർനെസ് പ്രോഗ്രാമുമുണ്ട്. ഏതാണ്ട് ഒരു കോടിയോളം തൈകൾ കേരളത്തിലുടനീളം വിതരണം ചെയ്യണമെന്നാണ് ഞങ്ങൾ അസോസിയേഷൻ സോപ്മ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. ഇന്ന് എറണാകുളം ജില്ലയിലുള്ള എറണാകുളം ജില്ലയുടെ പല ഭാഗത്തു നിന്നുള്ള കർഷകരാണ് ഇന്ന് തൈകൾ മേടിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ബഹുമാന്യനായ MLA ആണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഇനി അടുത്ത സെക്ഷൻ പത്തനംതിട്ട ജില്ല, അതായത് കൊല്ലം ജില്ല, മലപ്പുറം ജില്ല, അങ്ങനെ പല ജില്ലകളിലും ഓരോ ദിവസം തീരുമാനിച്ചുകൊണ്ട് അവിടെയെല്ലാം ഇതുപോലെ തൈ വിതരണം ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു 6 വർഷം കൊണ്ട് വലുതാവുകയും അത് മുറിച്ച് പ്ലൈവുഡ് കമ്പനികൾക്ക് തന്നെ നല്ല വിലക്ക് കൊടുക്കാനും സാധിക്കുന്ന, തടിയായിട്ട് വിൽക്കാനും സാധിക്കുന്ന രീതിയിലാണ് നമ്മളിത് കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇതിൻ്റെ അനുഭവം. നിലവിൽ കർണാടകയിൽ നിന്നാണ് നമുക്ക് തൈകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് 6 കൊല്ലം കൂടുമ്പോൾ അത് വെട്ടി പ്ലൈവുഡ് കമ്പനികൾക്ക് സപ്ലൈ ചെയ്യുന്ന രീതിയാണെന്നുള്ളത്. അത് ഇവിടെയും അങ്ങനെ തന്നെ നമുക്ക് ആവർത്തിക്കാൻ സാധിക്കും. അത് കർഷകർക്ക് നല്ലൊരു വരുമാനം ഉണ്ടാവാനും ഇടയാക്കുന്നൊരു ബിസിനസ്സായി മാറും അത്.
വ്യവസായത്തിന് ആവശ്യമായ മരങ്ങൾക്ക് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന സംഘടനയുടെ നയത്തിന്റെ ഭാഗമായാണ് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, മുൻ MLA Saju Paul, Rayamangalam panchayat president N P Ajaykumar, DIC general manager P N Najeeb, BIS director Muhammad Ismail, advocate G Santhosh Kumar, Babu Joseph, advocate N C Mohanan, doctor C B Saikumar, association general secretary Shefeeq Pathanayath, vice president Babu Saithali തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് BIS പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സെമിനാറും നടന്നു. News desk, Perumbavoor.